ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് ബൈസൺവാലി മണ്ഡല കമ്മിറ്റി. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ നിർത്തിവച്ചിരിക്കുന്ന ആംബുലൻസ് സർവീസ് പുനരാരംഭിക്കുക, ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഭവന നിർമ്മാണത്തിന് തുക അനുവദിക്കുക, വിവിധ വാർഡുകളിൽ പൊതുസ്ഥലത്ത് കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കുക, പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്.
എൽ ഡി എഫിൻ ഭരണസമിതി, എൽ ഡി എഫിൻ ഭരണസമിതി രാജിവെച്ച പുറത്ത്. ആംബുലൻസും ബേക്കറിയും അടച്ചുപൂട്ടിച്ച ഭരണസമിതി, അടച്ചുപൂട്ടിച്ച ഭരണസമിതി.
പഞ്ചായത്ത് ഓഫീസ് പടിക്കലും പൊട്ടൻകാട് ടൗണിലുമായി നടന്ന പ്രതിഷേധ പരിപാടി അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് മാസത്തിലൊരിക്കലിൽ കമ്മിറ്റി നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു കൂട്ടാം. അവിടെ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വിശകലനം നടത്താം. ഈ ഒന്നേകാൽ കോടി രൂപ എവിടെ പോയി എന്ന് ചോദിക്കാനും പറയാനും ഉത്തരവാദിത്വമുള്ള ആളാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. നിങ്ങൾ അത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ സഹാക്കന്മാർ തന്നെയായിരിക്കും അതിന്റെ ആളുകൾ. അതുകൊണ്ടായിരിക്കാം ഒരു നടപടിയുമില്ലാത്തത്. നമുക്കറിയാവുന്ന കാര്യമാ, കൊള്ളയുടെ കാര്യത്തിൽ, കൊള്ള ചെയ്യുന്ന കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഒന്നാമതാ.
മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിലിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ സിജു Jacob, Dani Veramplackal, V J Joseph, Aloshi Thiruthalil, Santhosh Bhaskaran, Abhilash Mathew, T M Ratheesh, Shabu Kottachirakkunnel, Shandy Baby, Manju Jins തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.